ഇന്ന് നമുക്ക് ഒട്ടും കട്ട പിടിക്കാതെ എങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഈ കപ്പിന് ആവ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ വെള്ളം രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് ഒരു പാത്രത്തിലെടുത്ത് തിളപ്പിക്കാൻ വയ്ക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഞാനൊരു പാത്രത്തിലെടുത്ത് അതൊരടുപ്പിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഉപ്പുമാവിന് ആവശ്യമായ സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. അതിനായി ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലല്ല, കടായി കടായി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് എണ്ണ ഒഴിക്കണം. അത് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം, നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് കടു അതിലേക്ക് കടുകിടാം. കടുകിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കടുകിട്ട് നന്നായി പൊട്ടട്ടെ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ക്യാരറ്റ്, വേപ്പില ഇതൊക്കെ ഇടണം. ആദ്യം നമുക്ക് ഇഞ്ചി ഇടാം. ഇഞ്ചി ഇട്ട് ജസ്റ്റ് ഒന്ന് ഇഞ്ചിയുടെ ഒന്ന് കളറ് മാറട്ടെ. കാരണം ഇഞ്ചിയുടെ ആ ഒരു കുത്തലുണ്ടാവും. അതുകൊണ്ട് ഇഞ്ചി ഒന്ന് നന്നായി വഴലട്ടെ. ഇഞ്ചിയും വറ്റൽമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴ വഴണ്ട് വരട്ടെ. അപ്പം നമുക്ക് നന്നായിട്ട് വഴറ്റാം. വഴ ആ അത് കളർ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ക്യാരറ്റ്, വേപ്പില, പച്ചമുളക് ഇതൊക്കെ നമുക്ക് അതിനകത്തേക്കിടാം. അതിനകത്തേക്കിട്ട് ഇത് നന്നായിട്ടൊന്ന്, എനിക്ക് സവാളയുടെ കളറ് മാറണത് ഇഷ്ടമല്ല കേട്ടോ. കാരണം ആ ഒരു സവാളയുടെ മധുരം ഉണ്ടെങ്കിലാണ് എനിക്ക് ടേസ്റ്റ് ഉള്ളത്. പക്ഷേ എല്ലാവരും പറയും നന്നായിട്ട് വഴറ്റണമെന്ന്. ഇവിടെ അമ്മ വന്നപ്പോഴും പറഞ്ഞു നീ ഇങ്ങനെ പച്ചക്കിടല്ലേ എന്ന് പറയും. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് നന്നായിട്ട് വഴറ്റണമെങ്കിൽ വഴറ്റാം, അല്ലെങ്കിൽ എന്താ പറയണേ, ആ ഒരു പച്ചപ്പ് മാറി വന്നവരെ വഴറ്റാം. എന്നിട്ടാണ് ഇനിയുള്ള ട്രിക്ക്. സാധാരണ വെള്ളമല്ലേ നമ്മൾ ആദ്യം ഒഴിക്കണം. ഇത് റവ, നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന റവ ഇതിലിട്ട് നന്നായിട്ട് വ വഴറ്റണം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഈ തിളപ്പിച്ച വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കണം. എനിക്ക് ക്യാമറ പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാത്ത കാരണം ഞാൻ ജസ്റ്റ് കുറച്ച് നേരം ക്യാമറ താഴെ വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് ഒഴി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. കാരണം എനിക്ക് ഈ രണ്ടും കൂടി ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മുടെ റവ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നല്ല കളർ മാറണേ. വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഉപ്പിട്ട വെള്ളം കേട്ടോ, ഓൾറെഡി ഞാൻ വെള്ളത്തിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഇതിനകത്തേക്ക് ഇടണം. സാധാരണ നമ്മൾ എന്ത് ചെയ്യും, വെള്ളം തിളച്ചിട്ടാണ് റവ ചേർക്കണേ അല്ലേ. ഇതാണ് കട്ട പിടിക്കാനുള്ള സൂത്രം. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ക്യാമറ ഇവിടെ വെച്ചിട്ട് ആ അപ്പം നമ്മുടെ ഉപ്പുമാവ് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും കട്ടയില്ല. ഞാൻ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ കട്ട പിടിക്കും. നമ്മുടെ ഇവിടെ അമ്മ വന്നപ്പോൾ പറഞ്ഞു തന്ന സൂത്രമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയുമാണ്. ആവശ്യമുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കാം കേട്ടോ. ഞാൻ നെയ്യ് നോക്കിയപ്പോൾ കണ്ടില്ല, പൊട്ടിക്കാതെ നെയ്യ് അതാണ് എടുത്തില്ല. അപ്പം നന്നായി ഇളക്കി കൂട്ടി തപ്പിക്കൂട്ടി വെച്ചിട്ട് നമുക്കൊരു ഡിഷിലോട്ട് സെർവ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആവട്ടെ. അതിന് ശേഷം നമുക്ക് ഒരു ഡിഷിലേക്ക് സെർവ് ചെയ്യാം. നമ്മുടെ കട്ട് ഒട്ടും കട്ടയില്ലാത്ത ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Thank you for watching.